അടുത്ത ചോദ്യം, മലയാള അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏർപ്പെടുത്തിയ വർഷമേത്? ഉത്തരം 1954. അടുത്ത ചോദ്യം, ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉത്തരം ഉമാ കേരളം. അടുത്ത ചോദ്യം, ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥയുടെ രചയിതാവ് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം SK Pottekkatt. അടുത്ത ചോദ്യം, ആൽക്കമിസ്റ്റ് എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം പൗലോ കൊയ്ലോ. അടുത്ത ചോദ്യം, രാജ്യസഭാംഗമായ ആദ്യ മലയാള കവി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സച്ചിദാനന്ദൻ. അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണമേത്? ഉത്തരം കോട്ടയം. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ആര്? ഉത്തരം ആർ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലത രചിച്ചത് ആര്? ഉത്തരം അപ്പു നെടുങ്ങാടി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഇത് രചിച്ചത് CV Raman Pillai. അടുത്ത ചോദ്യം, കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, രാമായണ മാസം ആചരിക്കുന്നത് ഏതു മാസത്തിൽ? ഉത്തരം കർക്കിടകം. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം മലപ്പുറം ജില്ല. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള നോവൽ ഏത്? ഉത്തരം ചെമ്മീൻ.
അടുത്ത ചോദ്യം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച നോവൽ ഏതാണ്? ഉത്തരം കളിത്തോഴി. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളത്തിന്റെ സഞ്ചാര സാഹിത്യകാരൻ ആര്? ഉത്തരം SK Pottekkatt. അടുത്ത ചോദ്യം, MT Vasudevan നായരും NP മുഹമ്മദും ചേർന്ന് എഴുതിയ നോവൽ ഏത്? ഉത്തരം അറബിപ്പൊന്ന്. അടുത്ത ചോദ്യം, ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം P Kesavadev. അടുത്ത ചോദ്യം, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നീ കാവ്യസമാഹാരങ്ങൾ രചിച്ചത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, ചെറുകാടിന്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം ഗോവിന്ദ പിഷാരടി. അടുത്ത ചോദ്യം, ഉപ്പ്, മൃഗയ എന്നീ കവിതാ സമാഹാരങ്ങൾ രചിച്ചത് ആര്? ഉത്തരം ONV Kurup. അടുത്ത ചോദ്യം, 2016-ൽ അന്തരിച്ച ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള കവി ആരാണ്? ഉത്തരം ONV Kurup.